പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വാങ്ങിപ്പോയപ്പിൻ്റെ ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചയാകുന്ന ഈ മഹത്വകരമായ ഞായറാഴ്ച വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗമായി നാം വായിച്ചു കേട്ടിട്ടുള്ള ശുദ്ധിയുള്ള ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒൻപത് മുതൽ ഇരുപത് വരെയുള്ള വേദഭാഗങ്ങളാണ്. അവിടെ പ്രധാനമായും പ്രതിപാദിക്കുന്നതായ രണ്ട് വിഷയങ്ങൾ. ഒന്ന്, കർത്താവ് തൻ്റെ അപ്പോസ്തല ഗണത്തോടും ആ കാലഘട്ടത്തിൽ തൻ്റെ സന്നിധിയിൽ കൂടിയിരിക്കുന്ന ജനത്തോടുമായി ഇപ്രകാരം ഉപദേശിക്കുകയാണ്: യാചിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. എന്നാൽ യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവന് കണ്ടുകിട്ടുന്നു, മുട്ടുന്നവനായി തുറക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും ഒരുവൻ, ഒരു പിതാവ് അപ്പം ചോദിക്കുന്ന തൻ്റെ പുത്രന് ഒരു കല്ലെടുത്തു കൊടുക്കുമോ? മീൻ ചോദിക്കുന്ന മകന് അതിന് പകരം പാമ്പിനെ കൊടുക്കുമോ? മുട്ടു ചോദിച്ചാൽ അതിന് പകരം തേളിനെ കൊടുക്കുമോ? ദോഷികളായ നിങ്ങളുടെ മക്ക നിങ്ങൾ തങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികമായി നൽകാതിരിക്കും. വളരെ മഹത്വകരമായൊരു സന്ദേശമാണ് ഈ ഞായറാഴ്ച വിശുദ്ധ ഏവങ്കേലിയനിൽ കൂടെ നമുക്ക് ചിന്തിക്കപ്പെടുവാനായിട്ട് സാധിക്കുക. മുട്ടുന്ന ഏവനും തുറക്കപ്പെടും, അന്വേഷിക്കുന്നവൻ കണ്ടുകിട്ടും, യാചിക്കുന്നവന് ലഭിക്കും. വളരെ മർമ്മപ്രധാനമായൊരു വേദഭാഗമാണ് കർത്താവ് ഇവിടെ പഠിപ്പിച്ചു വയ്ക്കുന്നത്. മനുഷ്യജീവിതത്തിൽ പ്രാർത്ഥനയുടെ ആവശ്യകത, ദൈവത്തോട് യാചിക്കുന്നതിൻ്റെ ആവശ്യകത, ദൈവത്തെ അന്വേഷിക്കുന്നതിൻ്റെ ആവശ്യകത വളരെ ശക്തമായി തന്നെ തിരുവചനം നമ്മെ പഠിപ്പിച്ചു വയ്ക്കുകയാണ്. കർത്താവ് തന്നെ തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലഘട്ടങ്ങളിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ധാരാളം സന്ദർഭങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. പ്രാർത്ഥന ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ട് എനിക്ക് ദൈവം അനുഗ്രഹങ്ങളെ നൽകുന്നില്ല, എന്തുകൊണ്ട് അനുഗ്രഹങ്ങൾ നൽകുന്നില്ല എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമുള്ളൂ, നീ യാചിക്കുന്നില്ല, നീ അന്വേഷിക്കുന്നില്ല, നീ മുട്ടുന്നില്ല എന്നുള്ളതാണ്. യാചിച്ചാൽ നിനക്ക് ലഭിക്കും തീർച്ചയായും, നീ അന്വേഷിച്ചാൽ കണ്ടെത്തുക തന്നെ ചെയ്യും, നീ മുട്ടിയാൽ നിനക്കായി തുറക്കപ്പെടുക തന്നെ ചെയ്യും. ഒരിക്കലൊരു ഭക്തനായ മനുഷ്യൻ ലോകം വിട്ട് സ്വർഗരാജ്യത്തിലേക്ക് കടന്നുപോയി. അദ്ദേഹം സ്വർഗത്തിൻ്റെ മഹിമ കണ്ട് സ്വർഗത്തിൻ്റെ വാതിൽ കടന്ന് പത്രോസിനോടുകൂടെ സ്വർഗമഹിമ കാണാനായിട്ട് നടക്കുകയാണ്. ആ നടക്കുന്ന നടപ്പിൽ ആ മനുഷ്യൻ കണ്ട മനോഹരമായൊരു കാഴ്ച, ഒരു വലിയ ഒരു ബിൽഡിംഗ്, അതിനകത്ത് ധാരാളം ഇരുമ്പ് പെട്ടികൾ.
ആ പെട്ടിയുടെ എല്ലാ പെട്ടികളിലും ഓരോരുത്തരുടെ പേരുകളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ആ പോകുന്ന പോക്കിൽ പത്രോസ് ശ്ലീഹായോട് ചോദിച്ചു, ഈ പെട്ടിക്കകത്ത് എന്താണ്, ഓരോരുത്തരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ടല്ലോ. പത്രോസ് ശ്ലീഹ പറഞ്ഞത്, ഇത് ഓരോരുത്തർക്കായി അവൻ ജനിക്കുന്നതിന് മുൻപ് അവന് വേണ്ടി ദൈവം കരുതി വെച്ച അനുഗ്രഹങ്ങളാണ് ഈ പെട്ടിക്കകത്ത് നിറച്ചു വച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ ആകാംക്ഷയെ പെട്ടികൾ തുറന്നു നോക്കാൻ തുടങ്ങി. അദ്ദേഹം തുറന്നു നോക്കിയ ചില പെട്ടികൾ ശൂന്യമാണ്. അദ്ദേഹം അദ്ദേഹത്തോട്, പത്രോസിനോട് ചോദിക്കുകയാണ്, ഈ പെട്ടികളിൽ എന്താണ്, ദൈവം ഇവന് വേണ്ടി ഒന്നും കരുതി വെച്ചിട്ടില്ലേ? അപ്പോഴാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, അവൻ ഭക്തനാണ്, അവൻ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് അന്വേഷിച്ച് കണ്ടെത്തി ഈ ഈ അനുഗ്രഹങ്ങളെല്ലാം ദൈവം അവന് വേണ്ടി കരുതി വെച്ച അനുഗ്രഹങ്ങളെല്ലാം അവൻ സ്വീകരിച്ചു കഴിഞ്ഞവനാണ്. ചിലരുടെ പെട്ടികൾ ഇപ്പോഴും പകുതിയുള്ളൂ, പകുതി അതിനകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. പത്രോസ് ശ്ലീഹയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇവരത്രേ ചോദിച്ചുള്ളൂ, ചോദിച്ചതേ കൊടുത്തിട്ടുള്ളൂ. അദ്ദേഹത്തിന് വലിയ ആകാംക്ഷയായി. അദ്ദേഹത്തിൻ്റെ പെട്ടി അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തിയ തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ നിറഞ്ഞ അനുഗ്രഹങ്ങളിരിക്കുകയാണ്. ഈ മനുഷ്യൻ പത്രോസ് ശ്ലീഹയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ നിന്റെ സേ നിന്റെ സേവകനായി, നിന്റെ ശുശ്രൂഷകനായി, ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കാരനായി, ദൈവരാജ്യത്തിൻ്റെ വേലക്കാരനായി മഹത്വകരമായി ശുശ്രൂഷ ചെയ്തിട്ട് പലപ്പോഴും ഞാൻ നിരാശകളിലും വേദനകളിലും കഴിഞ്ഞുകൂടിയവനാണ്. എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ പലപ്പോഴും അന്വേഷിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് എന്തുകൊണ്ട് ലഭിച്ചിട്ടില്ല? അപ്പോഴാണ് ഇതൊക്കെ എനിക്ക് വേണ്ടി നീ കരുതി വെച്ചിട്ട് നീ എന്തുകൊണ്ടാണ് എനിക്ക് തരാതെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ പറയുന്ന മറുപടി ഇതാണ്, യാചിക്കുന്നവനാണ് ലഭിക്കുക, അന്വേഷിക്കുന്നവനാണ് കണ്ടെത്തുക, മുട്ടുന്നവനാണ് തുറക്കപ്പെടുക, അല്ലാത്തവന് ലഭിക്കപ്പെടുകയില്ല. ജീവിതത്തിൻ്റെ ഒരു യാചനയുടെ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം. നീ എത്ര ഭക്തനായിരുന്നാലും, നീ എത്ര ശ്രേഷ്ഠനായിരുന്നാലും, നിന്റെ ജീവിതം എത്ര മാതൃകാപൂർണമായിരുന്നാലും ദൈവസന്നിധിയിൽ നിലവിളിക്കാതെ, ദൈവത്തോട് പ്രാർത്ഥിക്കാതെ, ദൈവത്തോട് അന്വേഷിക്കാതെ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ നൽകപ്പെടുകയില്ല എന്ന് തിരുവചനം വളരെ ശക്തമായി തന്നെ പഠിപ്പിക്കപ്പെടുകയാണ്. അവിടെ പറയുന്നത്, മക്കൾ മീൻ ചോദിച്ചാൽ പകരം കല്ല്, അപ്പം ചോദിച്ചാൽ പകരം കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ അതിന് പകരമായി പാമ്പിന് കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ അതിന് പകരമായി തേളിന് കൊടുക്കുമോ? ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ നൽകാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകാതിരിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ലഭിക്കപ്പെടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്ന പരിശുദ്ധാത്മാവാണ്. ഒരിക്കൽ രണ്ട് ലക്ഷം രൂപ കടബാധ്യതയുള്ളൊരു മനുഷ്യൻ അവൻ്റെ കടഭാരത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് വന്നിട്ട് അവൻ്റെ മുൻപിൽ വേദപുസ്തകം തുറക്കുമ്പോൾ ഈ വാക്യം ശ്രദ്ധയിൽപ്പെട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ തന്നോട് യാചിക്കുന്നവർക്ക് എത്രയധികമായി നൽകാതിരിക്കും.
ആ മനുഷ്യൻ തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, എനിക്കിപ്പോൾ വേണ്ടത് രണ്ട് ലക്ഷം രൂപയാണ്, എൻ്റെ കടബാധ്യതയാണ് എൻ്റെ പ്രശ്നം, അതിന് പകരം പരിശുദ്ധാത്മാവിനെ എനിക്ക് കിട്ടിയത് കൊണ്ട് എന്താണ് പ്രയോജനം? ഈ ആത്മാവിൻ്റെ പ്രത്യേകത എന്തെന്ന് അവനെ മനസ്സിലായി കാണത്തില്ല. ഈ പരിശുദ്ധാത്മാവിനെ ലഭിച്ചാൽ അവൻ സകലത്തെയും പൂർണ്ണനാക്കുന്ന പരിശുദ്ധാത്മാവാണ്, സകലത്തെയും പൂർത്തിയാക്കുന്നവനാണ്, കുറവില്ലാത്ത ഒരു മനുഷ്യനെ നയിക്കാൻ ശക്തനായ പരിശുദ്ധാത്മാവ്. സ്വർഗീയ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ നൽകാമെന്ന് പറഞ്ഞവൻ്റെ തിരുസന്നിധിയിൽ നയിക്കപ്പെട്ട് ദൈവത്തിൻ്റെ ആത്മാവ് കൂടെയുണ്ടെങ്കിൽ നമുക്കെന്തിനാണ് കുറവുണ്ടാകുക? ഈ ആത്മാവ് നമ്മെ ബലപ്പെടുത്തുന്ന ആത്മാവല്ല. ഈ ആത്മാവ് കൂടെയുണ്ടെങ്കിൽ ഞാൻ ശക്തനാണ്, ഈ ആത്മാവ് കൂടെയുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണനാണ്, ഈ ആത്മാവ് കൂടെയുണ്ടെങ്കിൽ ഞാൻ സമ്പന്നനാണ്. എൻ്റെ ജീവിതത്തിലെ ദാരിദ്ര്യത്തെ നീക്കാൻ, എൻ്റെ ജീവിതത്തിലെ പോരായ്മകളെ നീക്കാൻ, എൻ്റെ ജീവിതത്തെ വിജയത്തിൻ്റെ വഴികളിലേക്ക് നയിക്കാൻ ഈ ആത്മാവിന് സാധിക്കും. അതുകൊണ്ട് ഈ ആത്മാവാണ് എൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയായി മാറേണ്ടത്. അതുകൊണ്ട് ഈ ആത്മാവിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. താൽക്കാലികമായി ലഭിക്കപ്പെടുന്ന അനുഗ്രഹത്തിന് വേണ്ടിയല്ല ഒരു ദൈവ പൈതൽ ദൈവത്തോട് നിലവിളിക്കേണ്ടത്. നഷ്ടപ്പെട്ടു പോകുന്ന പുഴുവും തുരുമ്പും കെടുത്തിക്കളയുന്ന ലോക സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയാകരുത് നമ്മുടെ പ്രാർത്ഥന. ഈ ലോകത്തിലെ നേട്ടങ്ങൾക്ക് വേണ്ടിയാകരുത് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്നെ പൂർണ്ണനാക്കണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് ആത്മാവിനെ എത്ര അധികമായി നൽകും എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുകയാണ്. അവിടെ രണ്ടാമതൊരു ഭാഗം പറയുന്നത്, അവരിൽ ചിലർ ക്രിസ്തു ചില ഭൂതങ്ങളെ പുറത്താക്കുന്നത് കണ്ടിട്ട് ചില ആളുകൾ വന്ന് പറയണ, ഇവൻ പിശാചുക്കളുടെ തലവനായ ബെൽസെബൂബിനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത്. ക്രിസ്തുവരുടെ മനോഗതം തിരിച്ചറിഞ്ഞിട്ട് അവരോട് തിരിഞ്ഞെന്ന് പറയുകയാണ്, ഒരു രാജ്യം അതിൽ തന്നെ ഛിദ്രിച്ചാൽ ആ രാജ്യത്തിന് എങ്ങനെ നിലനിൽക്കാൻ കഴിയും? പിശാച് തനിക്കെതിരായി തന്നെ പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ എങ്ങനെയാണ് നിലനിൽക്കാനായിട്ട് കഴിയുക? വളരെ ശക്തമായൊരു ദൂത് കർത്താവ് ഇവിടെ പഠിപ്പിക്കപ്പെടുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരൊരു രാജ്യത്തിന് നിലനിൽപ്പ്, ഒരു ദേശത്തിന് നിലനിൽപ്പ്, ഒരു കുടുംബത്തിന് നിലനിൽപ്പ്, ഒരു ഇടവകയുടെ നിലനിൽപ്പ് അവിടെ കൂട്ടായ്മ ജീവിതത്തിന് നടുവിലാണ്. ഒരു ഛിദ്രതയുണ്ടായാൽ, ഭിന്നതയുണ്ടായാൽ, കലഹമുണ്ടായാൽ ആ ഇടവകയ്ക്ക്, ദേശത്തിന്, കൂട്ടായ്മയ്ക്ക്, ഒരു പ്രസ്ഥാനത്തിന് നിലനിൽക്കാൻ കഴിയില്ല എന്ന് കർത്താവ് പഠിപ്പിച്ച മനോഹരമായൊരു സന്ദർഭം. ഇന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയേ, നമ്മുടെ ഈ കുടുംബങ്ങളിൽ ഇടർച്ചയുണ്ടായതല്ലേ കുടുംബത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം? കുടുംബനാഥൻ്റെ കീഴിൽ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു കുടുംബം ഛിദ്രിക്കുന്നതായി തീർന്നാൽ, അതിനകത്ത് കലഹങ്ങളുണ്ടായാൽ, ഭിന്നതയുടെ സ്വരങ്ങൾ അതിനകത്തുണ്ടായാൽ ആ കുടുംബത്തിൻ്റെ തകർച്ച നമുക്ക് കാണാൻ കഴിയും. ഒരിടവക തകരുന്നത് അതിനകത്തുണ്ടാകുന്ന ഛിദ്രത കൊണ്ടല്ലേ, അതിനകത്തുണ്ടാകുന്ന വിഭാഗീയതകൾ കൊണ്ടല്ലേ, അതിനകത്തുണ്ടാകുന്ന കലഹങ്ങൾ കൊണ്ടല്ലേ. ഒരു ദേശത്തിൻ്റെ തകർച്ച, ഒരു സഭയുടെ തകർച്ച, ഒരു സമൂഹത്തിൻ്റെ തകർച്ച, ഒരു രാജ്യത്തിൻ്റെ തകർച്ച ഭിന്നതകൾ കൊണ്ടല്ലേ. ഐക്യത്തിൻ്റെ ആത്മാവ് എപ്പോഴും ഉണ്ടാകുന്നു. അപ്പോഴാണ് പ്രസ്ഥാനങ്ങളും കുടുംബങ്ങളും നമ്മുടെ ഇടവകകളും നമ്മുടെ സഭകളും അനുഗ്രഹിക്കപ്പെട്ടതായി മാറുക. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ, ഞാൻ എൻ്റെ കുടുംബത്തിന് ഇടർച്ച വരുത്തുന്നവനായിട്ടല്ലേ, ഞാൻ എൻ്റെ ദേശത്തിന് ഇടർച്ച വരുത്തുന്നവനായിട്ടല്ലേ, ഞാൻ എൻ്റെ ഇടവകയുടെ ഇടർച്ചക്കാരനായിട്ടല്ലേ, ഞാൻ എൻ്റെ സഭയിൽ ഇടർച്ചക്കാരനായിട്ടല്ലേ, ഞാൻ എന്നെ തന്നെ ദൈവസന്നിധിയിൽ വിനയപ്പെടുത്തിയിട്ട് എൻ്റെ രാജ്യത്തിന്, എൻ്റെ ദേശത്തിന്, എൻ്റെ ഇടവകയുടെ, എൻ്റെ കുടുംബത്തിൻ്റെ ഐക്യത്തിന്, സമാധാനത്തിന്, സംതൃപ്തിക്ക് ഞാൻ കാരണമായി തീരണം. ഏക മനസ്സുള്ളവരായി, ഹൃദയത്തിൽ ഏക സ്വഭാവമുള്ളവരായി ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് സാധ്യമായി തീരണം. അങ്ങനെ ഐക്യത്തിൻ്റെ ആത്മാവിൽ കുടുംബങ്ങളെ കെട്ടിപ്പടുക്കുവാൻ, ഐക്യത്തിൻ്റെ ആത്മാവിൽ ഇടവകകളെ പണിതുയർത്തുവാൻ, ഐക്യത്തിൻ്റെ ആത്മാവിൽ സമൂഹത്തെ പടുത്തുയർത്തുവാൻ, ഐക്യത്തിൻ്റെ ആത്മാവിൽ പ്രസ്ഥാനങ്ങളെ പടുത്തുയർത്താൻ കഴിയുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി തീരും. ആയതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ വിശുദ്ധ ഞായറാഴ്ച കർത്താവ് നമുക്ക് നൽകുന്ന സന്ദേശം: മുട്ടുക, അന്വേഷിക്കുക, യാചിക്കുക, അവൻ നിങ്ങൾക്കധികമായി പരിശുദ്ധാത്മാവിനെ നൽകും. നിങ്ങൾ ഛിദ്രതയുണ്ടാക്കുന്നവരായിട്ടല്ലേ, ഐക്യമുണ്ടാക്കുന്നവരായി, കലഹമുണ്ടാക്കുന്നവരായിട്ടല്ലേ, നിരപ്പുണ്ടാക്കുന്നവരായി, അസമാധാനത്തെ വിതയ്ക്കുന്നവരായിട്ടല്ലേ, സമാധാനത്തെ സൃഷ്ടിക്കുന്നവരായി ദൈവസന്നിധിയിൽ നിലനിൽക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തെ ഓർത്ത് സ്തോത്രം. ഈ ദിവസം ഞങ്ങൾക്ക് തന്ന വചനത്തിനായി സ്തോത്രം. കർത്താവേ, നിന്റെ സന്നിധിയിൽ വിനയത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടത്തോട് പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ, ഞങ്ങളുടെ ദേശത്തിൻ്റെ ഇടവകയുടെ, ഞങ്ങളുടെ സമൂഹത്തിന്, ഞങ്ങളുടെ സഭയുടെ ഇടർച്ചക്കാരായിട്ടല്ലേ, അതിൻ്റെ കെട്ടുപണിക്കാരായി ഐക്യതയുടെ ആത്മാവിലൊരു മനസ്സോടെ നിൽക്കാൻ ഞങ്ങളെ അവിടെ നിന്ന് അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകൾക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമേൻ.